ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും മുനിശ്രേഷ്ഠന്മാരുടെയും ഗുരുവായ സ്വർണ്ണ സദൃശ വർണ്ണത്തോടുകൂടിയ ബുദ്ധിപൂർണതയുടെ പര്യായമായ ത്രിലോകേശം മൂന്ന് ലോകത്തിൻ്റെയും ഈശനായ ദേവാചാര്യനായ ആ ബൃഹസ്പതിയെ, വ്യാഴത്തെ നാം നമസ്കരിക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ജ്യോതിഷത്തിൽ ബൃഹസ്പതി വ്യാഴമെന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സർവേശ്വര കാരകത്വം വ്യാഴത്തിന് നൽകിയത് ആചാര്യർ. സർവഗ്രഹണം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യവും ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. ജീവേ ഇഷ്ടസ്ഥിതേ സർവേ ഗ്രഹാഃ അനുകൂലഃ, ജീവേ അനിഷ്ടസ്ഥിതേ പ്രാതികൂല്യേ ഭവന്തഃ. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്. ഇഷ്ടസ്ഥനല്ലെങ്കിൽ അത് അങ്ങേയറ്റം ദുഃഖത്തെയും ക്ലേശങ്ങളെയും പ്രദാനം ചെയ്യും. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ? ആദ്യം വ്യാഴത്തിൻ്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, കീർത്തി, സന്താനങ്ങൾ, ശാരീരികമായ സുഖങ്ങൾ, ഒരു വ്യക്തിയുടെ എല്ലാവിധ സർവതോന്മുഖമായ അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു വ്യാഴം. സമ്പത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചാൽ പോലും ആ സമയത്ത് വ്യാഴദൃഷ്ടിയുണ്ടെങ്കിൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാഗ്യ സ സ്മൃതേത്, ആ കുട്ടി ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അത്രത്തോളം ചൈതന്യമാണ് വ്യാഴത്തിനുള്ളത്. ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴവും ശുക്രനും രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണ്, വ്യാഴം ദേവാചാര്യനാണ്. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു, ശുക്രൻ ഭൗതികമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് 15-നാണ് മിഥുനൻ രാശിയിലേക്ക് വന്നത്. ആ വ്യാഴം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി മൗഢ്യത്തിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ വ്യാഴത്തിന്. ആ മൗഢ്യം ഏകരാശിയിലായിരുന്നില്ല. 1200 എടവം 29, അതായത് 2025 ജൂൺ 12-നായിരുന്നു വ്യാഴത്തിൻ്റെ മൗഢ്യം തുടങ്ങിയത്. വളരെയധികം ക്ലേശങ്ങൾ, കാരണം വളരെയധികം ക്ലേശങ്ങൾ ആ മൗഢ്യം ഉണ്ടാക്കിയിരിക്കും. ജൂൺ 16-ാം തീയതി വരെ 4 ദിവസം ലോകം മുഴുവനും സ്തംഭിച്ച ദിനങ്ങളായിരിക്കാം. അതിനുശേഷം 16-ാം തീയതി ആദിത്യൻ മിഥുനത്തിൽ വന്നു. അപ്പോഴുള്ള മൗഢ്യം ഏകരാശിയിലെ മൗഢ്യമാണ്. സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോഴും ഏത് ഗ്രഹം നിൽക്കുമ്പോഴും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മൗഢ്യത്തിന് പ്രസക്തി കുറയും. രണ്ട് രാശിയിലാണെങ്കിൽ അങ്ങേയറ്റം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജൂൺ 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ 4 ദിവസം അനുഭവിച്ചിരിക്കും ലോകത്തിലെല്ലാവരും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ തന്നെ ആ വ്യാഴത്തിൻ്റെ മൗഢ്യം അനുഭവിച്ചിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
12 രാശികളിലും മകരം രാശിയിലാണ് വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ 12-ൽ വ്യാഴം വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള രാഷ്ട്രങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായത് കഴിഞ്ഞ 12 വർഷം മുമ്പായിരുന്നു. ദുബായ്, മിഡിൽ ഈസ്റ്റ് മുഴുവനും തകർന്ന് തരിപ്പണമായത്. അതിനു മുമ്പ് 12 വർഷം മുമ്പേ സിംഗപ്പൂരിലായിരുന്നു പ്രശ്നങ്ങൾ വന്നത്. അതിനും 12 വർഷം മുമ്പേ സ്പെയിൻ എന്ന രാജ്യം, യൂറോപ്പിൽ സ്പെയിൻ എന്ന രാജ്യം തകർന്നടിഞ്ഞിരുന്നു സാമ്പത്തികമായിട്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ മകരരാശിയിലെ സ്ഥിതി വളരെ അപകടകരമാണ്. മകരെ നീചഹ അല്പവിത്തഹ അസുഖി, അസുഖം ബാധിക്കുന്നു ജനങ്ങൾക്ക്. നീചഹ ഉചിതമല്ലാത്ത കർമ്മങ്ങളിൽ ചെന്ന് ചാടുന്നു. അല്പവിത്തഹ ധനമില്ലാത്ത അവസ്ഥ വരുന്നു. അപ്രകാരം തന്നെയാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം വന്നാൽ. ഏതായാലും ജൂൺ 16 മുതൽ വ്യാഴത്തിൻ്റെ മൗഢ്യത്തിന് കുറച്ചുകൂടെ ബലക്കുറവ് വന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യമിത ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. 1200 മിഥുനമാസം 23-ാം തീയതി, അതായത് 2025 ജൂലൈ 7-ാം തീയതി വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. അതിൻ്റെ ആ മൗഢ്യം കഴിഞ്ഞാലും അതിൻ്റെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, മേടം രാശി മുതൽ 12 രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞു നിൽക്കുന്ന വ്യാഴം എപ്രകാരം സൗഖ്യത്തെ അല്ലെങ്കിൽ ദുരിതത്തെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. മകമൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങൻ രാശി. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് വ്യാഴം നിൽക്കുന്നത് വ്യാഴത്തിന് ഏറ്റവും അനുകൂലമായി നിൽക്കാൻ കഴിയുന്ന 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവത്തിൽ വ്യാഴം ഏറ്റവും നല്ലതാണ്. സലാഭ, ലാഭത്തോടു കൂടിയിരിക്കുന്നു. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ലാഭം? ബുദ്ധി, കീർത്തി, മനസ്സ്, സന്താന ശ്രേയസ്, ധനം, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ കാരകത്വ ധർമ്മങ്ങൾ. അതിനാൽ ബുദ്ധിപരമായി കളിച്ചാൽ ധാരാളം കാശുണ്ടാക്കാൻ സഹായകരമാകും. 11-ലെ വ്യാഴം പ്രായമുള്ള മുത്തശ്ശനും മുത്തശ്ശിക്കും തൻ്റെ ചെറുമക്കളെ, ഗ്രാൻഡ് ചിൽഡ്രനെ കാണുവാനുള്ള ഭാഗ്യമുണ്ടാകും. അവരെ കാണുവാനുള്ള യാത്ര ചെയ്യാം. അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് ലേറ്റായിട്ട് സന്താനങ്ങൾ ഉണ്ടാകാനുള്ള അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകാം. വിവാഹം കഴിച്ച ദമ്പതികൾക്ക് സന്താനങ്ങളുണ്ടാകാം. അല്ലെങ്കിൽ സന്താനങ്ങൾ ഇല്ലാതെ ദീർഘകാലം കാത്തിരിക്കുന്നവർക്ക്, ചിങ്ങൻ രാശിക്കാർക്ക് 11-ലെ വ്യാഴം പുത്തൻ സന്താനത്തെ പ്രദാനം ചെയ്യുന്നതാണ്. നല്ല ഫലമാണ് 11-ലെ വ്യാഴം. അഗുപ്യം ച ലാഭേ ഗുരോ കിന്നലഭ്യം വദന്തി അഷ്ടധീമന്തം അന്യേ മുനീന്ദ്രാഹ. തനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ധനപരമായ വിഷയത്തിൽ ലഭിക്കുന്നു. എല്ലാവരും ഇദ്ദേഹത്തിനെ അംഗീകരിക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിയെ. അതിനാൽ കൺസൾട്ടൻസി വിഷയത്തിൽ വളരെ നല്ലതാണ്. തനിക്ക് സന്താന വിഷയത്തിലേക്ക് നല്ലതാണ്. തൻ്റെ കർമ്മമേഖലയിൽ തനിക്ക് പുത്തൻ അനുയായികളെ ലഭിക്കും, ഭൃത്യന്മാരെ, വേലക്കാരെ ലഭിക്കുന്നതാണ്. അവരിലൂടെ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത് 11-ാം ഭാവത്തിലെ വ്യാഴം. അതിനാൽ ചിങ്ങൻ രാശിക്കാർക്ക് ഈ വ്യാഴം വളരെയധികം സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകില്ല. വ്യാഴത്തിന് അഷ്ടമാധിപത്യമുള്ള ദോഷമുള്ളതുകൊണ്ട് ശാരീരികമായി ശ്രദ്ധിക്കേണ്ടത് കഫജന്യമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. ഇയർ ബാലൻസിങ്ങിൻ്റെ ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കുക.